Hello friends, good morning. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ വിക്രത്തിൻ്റെ നിരപരാധിത്വം തെളിയിക്കാൻ അല്ലെങ്കിൽ ശ്രീനിവാസനോട് പറയാനായിട്ട് രാജേട്ടനൊക്കെ ഓടിച്ചെന്നു. അവിടെ ചെന്ന് ശ്രീനിവാസനോട് കാര്യങ്ങൾ പറയാം, പുളിക്കനാണ് ചതിച്ചതെന്നുള്ള കാര്യം. പുളിക്കനോ? ആ, അവനെ കൊണ്ട് ചെയ്യിച്ചതാണെന്നാ പറഞ്ഞതെന്ന് പറഞ്ഞു. ആദ്യമൊന്നും അവൻ പറയാൻ കൂട്ടാക്കിയില്ല. പിന്നെ വിക്രം എടുത്തിട്ട് പെരുമാറി കഴിഞ്ഞപ്പോൾ അവൻ പറയേണ്ടതുപോലെ തത്ത പറഞ്ഞതുപോലെ പറഞ്ഞെന്ന് പറഞ്ഞു. ആരാ അവനെ കൊണ്ടത് ചെയ്യിച്ചതെന്ന് ശ്രീനിവാസൻ ചോദിക്കുമ്പോൾ അതവൻ പോയി പറഞ്ഞില്ല, ചത്താലും പറയില്ലെന്ന് അവൻ പറഞ്ഞതെന്ന് പറഞ്ഞു. പിന്നെ ഞങ്ങളുടെ കണ്ണിൽ മണ്ണ് വാരിയിട്ടിട്ട് അവൻ ഓടിയെന്നും പറഞ്ഞു. അവൻ രക്ഷപ്പെട്ട് കളഞ്ഞു, ഞങ്ങൾ അതിലൊക്കെ തപ്പിയെന്ന് പറഞ്ഞു. അത് അവനെ കൊണ്ട് ഞാൻ പറയിപ്പിച്ചോളാമെന്നും അവൻ ഏത് മാളത്തിൽ കയറി ഒളിച്ചാലും ഇന്ന് രാത്രി തന്നെ പൊക്കിയിരിക്കണമെന്നും ശ്രീനിവാസൻ പറയാം. നമ്മുടെ മുഴുവൻ ആൾക്കാരെയും കൂട്ടിക്കോളാനും പറഞ്ഞു. നേരം വെളുക്കുന്നതിന് മുൻപ് എനിക്കവനെ കിട്ടണമെന്നും ശ്രീനിവാസൻ പറഞ്ഞു. ചെയ്ത ചതിക്ക് എന്ത് വേണമെന്ന് ഞാൻ പറയാം എന്നും പറഞ്ഞുകൊണ്ട് ശ്രീനിവാസൻ ഇവരെ പറഞ്ഞു വിട്ടു. ഇത് കഴിഞ്ഞ് ശ്രീകാന്ത് ഫോൺ വിളിയും കഴിഞ്ഞിട്ട് റൂമിലേക്ക് വരും. അപ്പോൾ വർഷം എഴുന്നേറ്റിരിക്കും കേട്ടോ. എവിടെയായിരുന്നു ഇതുവരെ എന്ന് ചോദിച്ചു. ആരോടാ ഈ നേരത്തൊരു കിന്നാരം? അത് വേറൊരാളായിരുന്നു എന്ന് പറഞ്ഞു. ആണോ പെണ്ണോ? എൻ്റെ പൊന്നോ, ഒരു ബിസിനസ്സിൻ്റെ കാര്യമാണെന്നും സംശയമുണ്ടെങ്കിൽ ദേ നാളെ നിൻ്റെ അച്ഛനെ വിളിച്ച് ചോദിക്കാൻ പറഞ്ഞു. അപ്പോൾ ഈ നേരത്തൊരു ബിസിനസ്സോ? ഈ നേരത്ത് മാത്രം ഡീൽ ചെയ്യാൻ പറ്റിയ ഒരു ബിസിനസ്സാണ് മോളെ എന്ന് ശ്രീകാന്ത് വർഷയോട് പറഞ്ഞു. എന്നിട്ട് എന്തായി, നടന്നോ വല്ലതും ചോദിക്കുമ്പം ആ നടക്കും, അത് ഉറപ്പാക്കിയിട്ടാണ് ഞാനിങ്ങ് പോകുന്നത്. കുറേ നാളുകൾക്ക് ശേഷം ഞാനൊന്ന് സ്വസ്ഥമായിട്ട് കിടന്നുറങ്ങാൻ പോവാ മോളെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ശ്രീകാന്ത് ഗുഡ് നൈറ്റും പറഞ്ഞങ്ങ് കിടന്നു. അപ്പോഴേക്കും വേദ ഓടി റൂമിൽ വന്നു. എന്നിട്ട് ഫോൺ എടുത്ത് ഇങ്ങനെ വിളിക്കുക, പലരെയും വിളിക്കുക കേട്ടോ, കിട്ടുന്നില്ല. കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും വിക്രത്തിൻ്റെ ഫോണിലേക്ക് വിളിച്ചു. ഹലോ, അപ്പോൾ ജോസഫ് എടുത്തത്. ഹലോ, ഞാൻ ജോസഫിൻ്റെ നമ്പറിലേക്ക് വിളിച്ചിരുന്നു, കോള് പോകുന്നില്ലല്ലോ, വിക്രമിൻ്റെ ഫോൺ എൻ്റെ കയ്യിലാണെന്ന് എങ്ങനെ മനസ്സിലായെന്ന് ചോദിച്ചു. അപ്പം നിങ്ങൾ എത്രയും പെട്ടെന്ന് വിക്രമിൻ്റെ അടുത്തേക്ക് പോകണമെന്ന് വേദ പറഞ്ഞു. എന്തു പറ്റി? എൻ്റെ ചേട്ടനെ പുളിക്കൻ്റെ കോള് വന്നിരുന്നുവെന്നും വാസവനുമായി സംസാരിക്കുന്നത് ഞാൻ കേട്ടതാണെന്നും പറഞ്ഞു കേട്ടോ. വാസവൻ ഇപ്പം തന്നെ വിക്രത്തിൻ്റെ അരികിലേക്ക് എത്തുമെന്നും അതിനു മുൻപ് നിങ്ങൾ വിക്രത്തെ അവിടെ നിന്ന് മാറ്റണമെന്നും പറഞ്ഞു. ഞാനിപ്പം തന്നെ ഇവിടെ നിന്ന് ഇറങ്ങാമെന്നും വേദ ഇവരോട് പറയുക. പിന്നെ വിക്രമനെ നിങ്ങൾ നേരെ ചക്രപാണി സാറിൻ്റെ ഓഫീസിലേക്ക് എത്തിച്ചാൽ മതി, ബാക്കി കാര്യങ്ങൾ ഞാൻ നോക്കിക്കോളാമെന്നും പറഞ്ഞേ. അപ്പോൾ എത്രയും വേഗം വേണമെന്നും പറഞ്ഞു. അപ്പോൾ ഞാൻ ജോസഫിൻ്റെ നമ്പറിലേക്ക് വിളിച്ചുകൊണ്ടിരിക്കുക, വിക്രം എടുത്ത് ഞാൻ പറഞ്ഞോളാം കേട്ടോ എന്ന് പറഞ്ഞു. അത് സമയം ഫോൺ കട്ട് ചെയ്തു. അപ്പോൾ രാജേട്ടൻ ജോസഫിനോട് ചോദിച്ചു വിവരം. അപ്പോൾ വിവരങ്ങളെല്ലാം ജോസഫ് പറഞ്ഞു. എത്രയും പെട്ടെന്ന് നമ്മൾ പോകണമെന്ന് പറഞ്ഞു. വേദ ഇവിടുന്ന് വണ്ടി എടുത്ത് പറക്കുക വിക്രത്തിൻ്റെ അരികിലേക്ക്. അങ്ങനെ ഇരിക്കുമ്പോൾ വിക്രത്തിൻ്റെ ഫോണിലേക്ക് കോള് വന്നു. വിക്രത്തിൻ്റെ ഫോണിലേക്ക് കോളെന്ന് പറഞ്ഞാൽ ജോസഫാണ് വിളിച്ചത്. അപ്പോൾ അത് എടുക്കാൻ തുടങ്ങിയപ്പോഴത്തേക്കും അങ്ങോട്ടേക്ക് ജീപ്പ് വന്നു കഴിഞ്ഞു. അതായത് നമ്മുടെ വാസവൻ്റെ ജീപ്പ്. വാസവൻ അവിടെ ലക്ഷ്യമാക്കി വന്നപ്പോഴേക്കും വിക്രം അവിടെ നിന്ന് ഇറങ്ങി. വിക്രം അവിടെ നിന്ന് ഇറങ്ങി ജീവനും കൊണ്ട് സ്കൂട്ടർ എടുത്ത് ഓടുക കേട്ടോ, പറന്നു പോവുക, പിറകെയുണ്ട് വാസവനെ. അങ്ങനെ കുറേ ദൂരം അങ്ങ് പോയി. അപ്പോഴത്തേക്കും ഇവിടെ നമ്മുടെ രാജേട്ടനും അതുപോലെ ജോസഫും കൂടെ വന്നു. അപ്പോൾ ഇവനിത് എവിടെ പോയി, അവരെ കണ്ടില്ലല്ലോ. അങ്ങനെ ഇവരവിടെ എല്ലാം തപ്പുക, വിക്രം വിക്രം എന്ന് വിളിച്ച. അപ്പോൾ എന്തായാലും നമുക്ക് ഇവിടുന്ന് അവനെ നോക്കി പോകാം, ബാക്കി കാര്യമൊക്കെ നമുക്ക് വേദം നോക്കിക്കോളും വാ എന്നും പറഞ്ഞുകൊണ്ട് ഇവർ പോകണു. സമയത്ത് കുറച്ചങ്ങ് ചെന്നപ്പോഴേക്കും നമ്മുടെ വിക്രത്തിൻ്റെ സ്കൂട്ടറിലേക്ക് വാസുവൻ ജീപ്പ് ഇടിച്ചങ്ങ് നിർത്തി. അപ്പോഴേക്കും വിക്രം അവിടുന്ന് ഇറങ്ങി ഓടി. ഈ വാസുവൻ എന്നാ ചെയ്തു, വിക്രത്തിൻ്റെ പിന്നാലെ ഓടി. തോക്ക് എടുത്തുകൊണ്ട് പോയിട്ട് വിക്രത്തിനെ വെടി വെക്കാൻ നോക്കും. അപ്പോഴത്തേക്കും ജോസഫ് അതുവഴി വന്നു. ജോസഫ് ഈ കാഴ്ച കണ്ടു. പക്ഷെ കുറച്ച് ദൂരം കഴിഞ്ഞപ്പോഴത്തേക്കും വാസുവൻ വിക്രത്തെ വെടിവെച്ച് വീഴ്ത്തി. അങ്ങനെ വിക്രം അവിടുന്ന് എഴഞ്ഞ് ഒരു തരത്തിൽ, അതായത് ഒരു വലിയൊരു തിട്ടായിരുന്നു, ആ തിട്ടീന്ന് ഉരുണ്ട് പിടച്ച് നിലത്ത് വീണു. അപ്പോഴേക്കും പിന്നെ ഒളിച്ചിരുന്നു വിക്രം, വേദന സഹിച്ച് പിടിച്ച്. വാസുവൻ അവിടെ എല്ലാം നോക്കുക, പക്ഷെ കണ്ടില്ല കേട്ടോ. വാസുവൻ എന്നിട്ട് അവിടെ കുറച്ച് നോക്കി കാണാതെ വന്നപ്പോഴത്തേക്കും അവിടെ നിന്ന് പോയി. വിക്രം കൈകൊണ്ട് കട്ടിച്ച് പിടിച്ചേക്കുക. കാണാതെ വന്നപ്പോൾ എന്തായാലും അവൻ മരിച്ചു എന്ന് വാസുവൻ ഉറപ്പായി. വാസുവൻ എന്നിട്ട് അവിടെ നിന്ന് അങ്ങ് പോയി. അപ്പം ഈ നമ്മുടെ ജോസഫ് ഓടി വന്നപ്പോൾ വാസുവനെ കണ്ടു. പെട്ടെന്ന് തന്നെ ജോസഫ് ഓടി ഒരു മറവിൽ പോയി ഒളിച്ചു. വാസുവൻ ജീപ്പ് എടുത്തോണ്ട് അവിടെ നിന്ന് പോയി കഴിഞ്ഞപ്പോഴത്തേക്കും വിക്രം വിക്രം എന്ന് വിളിച്ചോണ്ട് ജോസഫ് അങ്ങോട്ടേക്ക് വന്നു. അപ്പോഴേക്കും അവിടെ കിടന്ന് എഴഞ്ഞുകൊണ്ട് ആ എന്നും പറഞ്ഞുകൊണ്ട് വിക്രം ഇങ്ങനെ ഒച്ച വെച്ചു. അപ്പോഴത്തേക്കും നമ്മുടെ ജോസഫ് ഓടി വന്നു. ഓടി വന്ന് വിക്രത്തെ എടുക്കുക. അപ്പോഴത്തേക്കും വേദയുടെ കോള് ജോസഫിന് വന്നു. അപ്പോൾ വേഗം തന്നെ ജോസഫ് കോൾ എടുത്തു. ജോസഫ് വിക്രത്തെ കണ്ടോന്ന് ചോദിച്ചു. ആ കണ്ടു, അത് വിക്രമിന് വെടിയേറ്റു എന്ന് പറഞ്ഞു. അത് കേട്ടപ്പോഴത്തേക്കും വേദയ്ക്ക് ടെൻഷനായി. ഈശ്വര എന്നിട്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ പേടിക്കാനൊന്നുമില്ല, കാലിലാ കൊണ്ടത്, ഞാൻ കൂടെ ഉണ്ടെന്ന് പറഞ്ഞു. നിങ്ങൾ എവിടെയുള്ളതെന്ന് ചോദിച്ചു. ഞാനിപ്പോൾ ജോസഫ് പറഞ്ഞ വീടില്ലേ അതിനടുത്തുണ്ടെന്ന് വേദ പറയുക. അതിന് കുറച്ച് മാറിയിട്ടാണ് ഞങ്ങളുള്ളതെന്ന് ജോസഫ് പറയുക. അപ്പോൾ ഞാൻ ലൊക്കേഷൻ അയച്ചു തരാട്ടോ എന്ന് പറഞ്ഞു. അപ്പോൾ എന്നാൽ വേഗം ആയിക്കോട്ടെ എന്ന് പറഞ്ഞു. വേഗം തന്നെ ജോസഫ് ലൊക്കേഷൻ അയച്ചു കൊടുത്തു. വേദ പറന്ന് അവിടെ എത്തി. കാറുമായിട്ടും എല്ലാം ഇതായിട്ടാണ് വേദ വന്നിരിക്കുന്നത്. അപ്പോഴത്തേക്കും ജോസഫ് പതുക്കെ വിക്രത്തെ പൊക്കി താങ്ങിയെടുത്തു. അപ്പോഴത്തേക്കും വേദ ഓടി അങ്ങോട്ടേക്ക് വന്നു. വന്നു കഴിഞ്ഞപ്പോൾ വാ വിക്രം വിക്രം എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ എടുത്തു കേട്ടോ. രണ്ടുപേരും കൂടെ താങ്ങി പിടിച്ച് വേഗം വണ്ടിയിലേക്ക് കയറ്റാനായിട്ട് തുടങ്ങുക. അപ്പോൾ ജോസഫെ, ഞാൻ വിക്രത്തെ കൊണ്ടുപോയി എന്നുള്ളത് വേറെ ആരും അറിയരുത്, രാജേട്ടനോ ശ്രീകാര്യം ശ്രീനിവാസനോ എന്തിനാ അനിയൻകൂട്ടം പോലും അറിയരുതെന്ന് പറഞ്ഞു. ഇത് നമ്മൾ മൂന്നുപേരും മാത്രം അറിയാവുള്ളൂ കേട്ടോ എന്ന് പറഞ്ഞു. അപ്പോൾ വേദയ്ക്ക് എങ്ങോട്ടേക്കാണെന്നെങ്കിലും പറഞ്ഞുകൂടെന്ന് ചോദിച്ചു. അപ്പോൾ വിക്രം എവിടെയും ഏറ്റവും സുരക്ഷിതനായിരിക്കുന്നത് എവിടെയാണോ അവിടേക്കാണ് കൊണ്ടുപോകുന്നതെന്ന് വേദ പറയുക. അപ്പോൾ വിക്രത്തിൻ്റെ ഫോണിൽ തന്നെ ജോസഫേ എന്ന് പറഞ്ഞു. അങ്ങനെ ആ ഫോൺ വേദ മേടിച്ചു. അങ്ങനെ എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ എൻ്റെ ഫോണിലേക്കാട്ടോ വിളിക്കേണ്ടതെന്ന് ജോസഫ് വേദ ജോസഫിനോട് പറയാം. എടുത്തില്ലെങ്കിൽ വീണ്ടും വിളിക്കരുതെന്നും പറഞ്ഞു. ഞാൻ തിരിച്ചു വിളിച്ചിരിക്കുമെന്നും വേദ ജോസഫിനോട് പറഞ്ഞു. അങ്ങനെ എല്ലാം പറഞ്ഞ് ഡീലാക്കി നമ്മുടെ വിക്രത്തെയും കൊണ്ട് വേദ പോവുക. അങ്ങനെ അവർ പോയിട്ടോ. വിക്രത്തെ ജീവൻ രക്ഷിച്ച് വേദ കൊണ്ടുപോയി. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ കാണിക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഇഷിതേനെയാണ്. ഇഷിതയെ കണ്ട് ഇഷിതയുടെ ഫോണിലേക്ക് വേദയുടെ കോൾ വരാം. ഹലോ ഇഷിത, ഞാൻ വേദയാന്ന് പറഞ്ഞു. ആ ഹലോ വേദ, എന്താ എത്ര കാലമായി കണ്ടിട്ടെന്നൊക്കെ ഇഷിത ചോദിക്കാം. പ്രാക്ടീസ് തുടങ്ങിയ സമയത്ത് വിളിച്ചതാ, പിന്നെ ഞാൻ വിളിച്ചിട്ടും താൻ എടുത്തില്ലല്ലോ എന്നൊക്കെ പറയുമ്പോൾ കുറേ പ്രശ്നങ്ങളിലായിരുന്നു ഇഷിത, അതൊക്കെ ഞാൻ പിന്നീട് പറയാം. ദേ ഇപ്പം എനിക്ക് അത്യാവശ്യമായിട്ടൊരു കാര്യം ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു, അതിനാ ഞാൻ വിളിച്ചതെന്നൊക്കെ പറയുമ്പം എന്താ കാര്യം പറഞ്ഞോളാൻ പറഞ്ഞു. തിരുവനന്തപുരത്ത് രഹസ്യമായി കോണ്ടാക്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ഡോക്ടറെ അറിയാമോ എന്ന് ചോദിച്ചു. അപ്പോൾ രഹസ്യമായി കോണ്ടാക്ട് ചെയ്യാൻ പറ്റുന്ന ഗൈനക്കാണോ? അങ്ങനെയൊന്നും അല്ലെന്നേ, ഒരു ബുള്ളറ്റ് ഇഞ്ചുറി ആണെന്നും ബുള്ളറ്റ് നീക്കം ചെയ്യണമെന്നും പറഞ്ഞു, സ്റ്റിച്ച് ഇടണമെന്നൊക്കെ പറയും. അപ്പോൾ വിക്രം അതിനകത്ത് കിടന്ന് കരഞ്ഞ് വിളിക്കുകയാണ്. ബുള്ളറ്റ് ഇഞ്ചുറിയോ നിനക്കോ? എന്താ? അയ്യോ എനിക്കല്ല, വിക്രമനാണെന്ന് കാര്യം പറഞ്ഞു. അപ്പോൾ അയ്യോ എന്താന്നൊക്കെ ചോദിക്കുന്നുണ്ട് ഇഷിതേ. എത്രയും പെട്ടെന്നൊന്ന് കാണണം, ബ്ലീഡിങ് ഉണ്ട്. അപ്പം ഞാനിപ്പോൾ മഹേഷിൻ്റെ ഫാം ഹൗസിലുണ്ട് ഇവിടെ തിരുവനന്തപുരത്തെന്ന് പറഞ്ഞപ്പം ആണോ എന്ന് ഞാൻ അങ്ങോട്ട് കൊണ്ടുവരട്ടെ എന്ന് ചോദിച്ചു. ഒരു പ്രശ്നമില്ല, നീ ഇങ്ങോട്ട് പോരേന്ന് പറഞ്ഞു. അങ്ങനെ വേഗം ഇഷിത വിക്രത്തെയും കൊണ്ട് ഇഷിതയുടെ അടുത്തേക്ക് പോവുക ഫാം ഹൗസിൽ. അവിടെ ചെന്നു രണ്ടുപേരും കൂടെ വിക്രത്തെ പുറത്തേക്ക് ഇറക്കി. അതിനുശേഷം മുറിയിൽ കൊണ്ടുപോയി അങ്ങനെ അവിടെ കൊണ്ടുപോയി കിടത്തി. അതിനുശേഷം പിന്നെ ഇഷിത ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളെല്ലാം ആരംഭിച്ചു. പാൻറ്റൊക്കെ കീറി, ബുള്ളറ്റൊക്കെ കീറി പുറത്തെടുത്തു. അതിനുശേഷം അത് സ്റ്റിച്ചിട്ട് ഇഷിത എല്ലാ കാര്യങ്ങളും വളരെ ഭംഗിയായിട്ട് തന്നെ ചെയ്തു കൊടുത്തു കേട്ടോ. എന്തായാലും മരണത്തിൽ നിന്ന് നമ്മുടെ വിക്രത്തെ തലനാരിഴയ്ക്കാണ് വേദ രക്ഷപ്പെടുത്തിയത്. അങ്ങനെ ഇഷിത ആണെങ്കിലും മയങ്ങാനുള്ള മരുന്നൊക്കെ കൊടുത്ത് അതിന് ശേഷമാണ് വിക്രത്തിൻ്റെ കാലിൽ നിന്ന് അത് എടുക്കുന്നത്. വിക്രമാണെങ്കിൽ വേദന കൊണ്ട് സകല ദൈവങ്ങളെയും വിളിച്ച് അലറി വിളിച്ച് കരയാണ്. കാരണം അത്രമാത്രം വേദന അനുഭവിക്കുന്നുണ്ട്. വേദയാണെങ്കിൽ വിക്രത്തിൻ്റെ തോളിലൊക്കെ തട്ടി കാലിലൊക്കെ ഇങ്ങനെ തിരുമ്മി ഇങ്ങനെ കൂടെ തന്നെ ചേർത്ത് പിടിച്ചങ്ങനെ ഇരിക്കുക. വിക്രത്തിൻ്റെ കരച്ചിൽ കണ്ടിട്ട് വേദയ്ക്ക് സഹിക്കുന്നില്ല, എന്ത് ചെയ്യണമെന്നും അറിയില്ല. ആ വേദന സഹിക്കാതെ വിക്രത്തിൻ്റെ കാലിൽ നിന്നത് എടുക്കാനും പറ്റില്ല. അതും വേദയ്ക്കും വിക്രത്തിനും അറിയാം. അങ്ങനെ എന്താ പറയുക, മരണവേദന അനുഭവിച്ച് തന്നെ വിക്രത്തിൻ്റെ കാലിൽ നിന്ന് ആ ഒരു ഇതിങ്ങനെ എടുക്കുവാണ്. അപ്പോൾ തൻ്റെ വിക്രത്തിന് ഒരാപത്തും വരാതെ ഒരു പോറൽ പോലും പറ്റാതെ നമ്മുടെ വേദ അതീവ സാഹസികമായി ഈ കാലന്മാരിൽ നിന്നല്ല ദുഷ്ടന്മാരിൽ നിന്നും ഒക്കെ നമ്മുടെ വിക്രത്തെ ജീവിതത്തിലേക്ക് രക്ഷിച്ചു കൊണ്ടുവന്ന് നിർത്തിയിരിക്കുന്നു. അപ്പം അങ്ങനെയൊരു എന്താ പറയുന്ന അടിപൊളി സൂപ്പർ ഹിറ്റ് വിശേഷമായിരുന്നു ഇന്നത്തേത്. ഇനി വിക്രത്തെ ഒളിവിൽ പാർപ്പിച്ചുകൊണ്ട് നമ്മുടെ വേദ വിക്രത്തിന് വേണ്ടി പൊരുതും. വിക്രത്തിൻ്റെ എല്ലാ പ്രോബ്ലംസും തീർക്കാനും അതുപോലെ വിക്രമല്ല ഈ തെറ്റ് ചെയ്തത് എന്ന് പുറം ലോകത്തെ അറിയിക്കാനും നമ്മുടെ വേദ ഇനി കിണഞ്ഞു പരിശ്രമിക്കാൻ പോവും. അവിടെ ശ്രീകാന്ത് എന്നല്ല, ശ്രീകാന്തിൻ്റെ അമ്മായിച്ചനെന്നല്ല, ആര് വന്നിട്ടും ഒരു കാര്യവും ഇല്ല. ഇനിയിപ്പോൾ നമ്മുടെ വേദ സംഭവിച്ച കാര്യങ്ങളെല്ലാം ഇഷിതയോട് പറയും. അപ്പം ഇഷിതയോട് പറയുന്ന സമയത്ത് ഇഷിതയും വേദയ്ക്കൊപ്പം എല്ലാത്തിനും കട്ട സപ്പോർട്ടായിട്ട് കൂടുമെന്നുള്ള കാര്യം ഉറപ്പാണ്. വിക്രത്തിനെ ഈ പരുവത്തിലാക്കിയിട്ട് വിക്രം മരിച്ചു എന്നുള്ള പ്രതീക്ഷയോടുകൂടിയാണല്ലോ വാസുവൻ വീട്ടിലോട്ട് തിരിച്ചു പോയിരിക്കുന്നത്. പിറ്റേ ദിവസം വാസുവൻ ശ്രീകാന്തിനെയും അതുപോലെ ശ്രീകാന്തിൻ്റെ അമ്മായച്ചനെയും കണ്ട് സംസാരിച്ച് അവരെയും കൂട്ടിക്കൊണ്ട് വിക്രത്തിനെ വെടിവെച്ച് വീഴ്ത്തിയ സ്ഥലത്തേക്ക് വരുന്നു. അവിടെ വന്ന വിക്രത്തിൻ്റെ ബോഡി നോക്കാനായിട്ട് വരുന്നത്. അപ്പോൾ വിക്രത്തിൻ്റെ ബോഡി അവിടെ കാണാതെ വരുമ്പോൾ അവർക്ക് വിക്രത്തിനൊന്നും പറ്റിയിട്ടില്ല എന്നുള്ളത് മനസ്സിലാവും. പിന്നെ അവിടെ നിന്ന് തുടങ്ങും വിക്രത്തിനെ തപ്പാനുള്ള പരിപാടികളും കാര്യങ്ങളും. അപ്പം വേദ ഈ കാര്യങ്ങളെല്ലാം ഇഷിതയോട് പറയുന്നു. അപ്പം അത് കേട്ട് കഴിഞ്ഞപ്പോൾ കേസ് നടത്തി വിക്രത്തിൻ്റെ നിരപരാധിത്വം തെളിയിച്ച് ആ ചെറുപ്പക്കാരൻ്റെ കൊലയാളികളെ പുറത്തു കൊണ്ടുവരുന്നത് വരെ വിക്രത്തെ നിനക്കൊരിടത്ത് താമസിപ്പിച്ച് അല്ലെങ്കിൽ ഒളിപ്പിച്ചേ പറ്റുള്ളൂ അല്ലേ എന്ന് കൂട്ടുകാരി ചോദിക്കുക. നമ്മുടെ ഇഷിത വേദയോട് ചോദിക്കുക. അപ്പോൾ വേദ പറഞ്ഞു അതേന്ന് പറഞ്ഞു, എനിക്കങ്ങനെ ചെയ്തേ പറ്റുള്ളൂ എന്ന്. അപ്പോൾ എന്ത് ചെയ്യാനാ നിൻ്റെ പ്ലാനെന്ന് ഇഷിതയോട് ഇഷിത വേദയോട് ചോദിച്ചു. അപ്പോൾ എന്താണ് പ്ലാൻ എന്ന് ഇപ്പോൾ വേദയ്ക്കൊരു ക്ലാരിറ്റി ഇല്ല. പക്ഷെ എന്തെങ്കിലും ചെയ്തല്ലേ പറ്റുള്ളൂ. തൻ്റെ ഉള്ളിലെ ആ ഉദ്ദേശം വേദ ഇഷിതയോട് പറയുന്ന സമയത്ത് ഇഷിത തന്നെ വേദയ്ക്ക് കാര്യങ്ങൾ സജസ്റ്റ് ചെയ്ത് കൊടുക്കുകയാണ്. ഇനിയിപ്പോൾ വിക്രത്തിനെ രക്ഷിക്കാൻ വേണ്ടി അവരുടെ രണ്ടുപേരുടെയും നിയമ പോരാട്ടവും കാര്യങ്ങളും ഒക്കെയാണ് വരാൻ പോണത്. അപ്പോൾ ആരും തന്നെ മിസ് ചെയ്ത് കളയരുത് കേട്ടോ. മിസ് ചെയ്യുന്നത് വലിയൊരു നഷ്ടമായിരിക്കും. അപ്പോൾ എല്ലാവർക്കും ഹൃദയത്തിൻ്റെ ഭാഷയിൽ ഒരായിരം നന്ദി അറിയിച്ചുകൊണ്ട് വീണ്ടും കാണുന്നത് വരെ ഒത്തിരി നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ അമർത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോസ് എളുപ്പത്തിൽ കാണാൻ കഴിയുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരോടും ഒരായിരം നന്ദി അറിയിച്ചുകൊണ്ട് വീണ്ടും കാണാമെന്നുള്ള പ്രതീക്ഷയോടെ നിർത്തുന്നു. ടാറ്റാ.